ആ ഇതന്നെ ഇത് ലെക്സിന്റെ സോപ്പോ?
ഏ എന്ത് എടാ, ഞാനിത് ഈ ഉത്സവത്തിന് വേണ്ടി ഞാൻ നെയ്യാറ്റിൻകരന്ന് ഞാൻ പോയി എടുത്തോണ്ട് വന്ന ഈ ഉത്സവത്തിന് വേണ്ടി.
ഏ അല്ല, കോസ്റ്റ്യൂം അതുപോലത്തെയാ ആണല്ലയോ? അതെനിക്ക് എനിക്ക് തെറ്റ് പറ്റിയതാ അത്.
ആഹാ ആഹാ,
കുലുക്കി സർബത്ത്. രാവിലെ എഴുന്നേൽക്കുമ്പോഴുണ്ടാകുന്ന നടുവുവേദന, സന്ധിവേദന, ഒട്ടുവേദന എന്നിവക്ക് അത്യുത്തമമാണ് കുലുക്കി സർബത്ത്. ആ റെഡ് ഷർട്ടിട്ട് വരുന്ന ചേട്ടനൊരു കുലുക്കി സർബത്ത് കൊടുക്കും.
ഇത് എന്തുവാടാ ഇത്?
എൻ്റെ കടയുടെ പ്രൊമോഷനാ, ഞാനായിട്ട് എൻ്റെ കടയുടെ പ്രൊമോഷൻ ഉണ്ടാക്കി വെച്ചത്. എങ്ങനെയുണ്ട്?
കിണ്ണ കിണ്ണ സാധനം, സൂപ്പറാ സൂപ്പറാ. അതെ, ഒരു മിനിറ്റ്, ഉത്സവത്തിന്റെ അനൗൺസ്മെന്റ് ഒന്ന് ചെയ്യണമായിരുന്നു.
ആ
ബാക്കി നടക്കട്ടെ നടക്കട്ടെ. എടി നീ അതെല്ലാം കറ കറങ്ങിടന്ന് കാണടി. ഹലോ ഭക്തജനങ്ങളെ, ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന് നടത്തേണ്ടിയിരുന്ന നാടകം ഇന്ന് രാത്രി ഒമ്പത് മുപ്പതിന് നടക്കത്തില്ല.
താണ്ട ഒരുമാതിരി തെണ്ടിത്തരം പറയരുത് കേട്ടോ.
എന്നാ
നാട്ടുകാരുടെ മുന്നിൽ കാശ് മുഴുവൻ മേടിച്ചിട്ട് നാടകം നടക്കത്തില്ലെന്നോ?
എടാ, നാടകം നടക്കൂടാ, നാടകം നടക്കും.
നാടകം നടക്കും, എനിക്കത് കേട്ടാ മതി.
കൃത്യം ഒമ്പത് മുപ്പതിന് തന്നെ നാടകം നടക്കത്തില്ല.
ഏ ഒരുമാതിരി ഫാദറില്ലായ്മ കാണിക്കരുത്.
ഏ
ഇപ്പോഴല്ലേ നിങ്ങൾ പറഞ്ഞ നാടകം നടക്കൂന്ന്?
ഞാൻ അതാണ് പറഞ്ഞത്.
പിന്നെ
എടാ, ഈ നാടകത്തിന്റെ പേരാണ് നാടകം നടക്കത്തില്ല. അതാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്.
നാടകത്തിന്റെ പേരാണോ പറഞ്ഞത്?
നാടകത്തിന്റെ പേര് എന്ത്?
നിങ്ങളെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ചേച്ചീനെ പറ്റി നിങ്ങൾ കുറ്റങ്ങളും കാര്യങ്ങളൊക്കെ പറയും.
ആ,
എന്നിട്ട് ഈ മുടി മുഴുവൻ മുല്ലപ്പൂ വെച്ചിട്ടുണ്ട് ചേച്ചീനെ എവിടെ കൊണ്ടു നിങ്ങൾ?
എവിടെ മുല്ലപ്പൂ മേടിച്ചു കൊടുത്തു?
വേണ്ട, മുല്ലപ്പൂ നീ കണ്ട വിലയല്ലേ? ചേച്ചിയുടെ മുടി മുഴുവൻ മുല്ലപ്പൂ അല്ലയോ?
നീ അവളെന്തോ ചെയ്യുന്നത് കണ്ടോ?
പോപ്കോൺ മേലിലോട്ട് എറിയുന്നു.
ആ എറിയുന്ന പോപ്കോൺ ഒരെണ്ണം അവിടെ വായിലോട്ട് വീഴുന്നില്ല, എല്ലാം മുടിയിലാ വന്ന് വീഴുന്നത്.
ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് സ്നേഹം കൊണ്ട് മേടിച്ചു കൊടുത്തായിരിക്കുന്നു.
ആ, എന്തിനാ
പിന്നെ ഞാൻ നിങ്ങളെ ഒന്ന് കാണാതിരിക്കുമായിരുന്നു. ഈ കടയുടെ പരിസരത്ത് മുഴുവൻ ഭയങ്കര എലിശല്യമാണ്. നിങ്ങൾ കാശ് വന്ന് മേടിക്കുന്നുണ്ടല്ലോ, മുഴുവൻ എലിശല്യം ഇതിൻ്റെ അകത്ത്.
എലിശല്യമാണ് ഇവിടെ?
ആ
നീ ഒരു കാര്യം ചെയ്യ്, ഇത് പൊളിച്ച് നീ നിന്റെ വീട്ടിൽ കൊണ്ടുവച്ച് പരിപാടി നടത്ത്.
അവിടെ വെക്കാൻ പറ്റത്തില്ല, അവിടെയും ഭയങ്കര എലിശല്യമാണ്.
അതെന്നാ അവിടെ എലിശല്യമാണോ? ഒരു കാര്യം ചെയ്താൽ മതിടാ, ഒരു എലിപ്പട്ടി മേടിച്ച് വീട്ടിൽ വെച്ചാൽ മതി.
അയ്യോ, എലിപ്പെട്ടി മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല, എലി കയറുന്നില്ല.
ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ കപ്പയുണ്ട്, ഒരു കഷ്ണം കപ്പ എടുത്തു പോയി.
അയ്യോ, കഴിഞ്ഞ ദിവസം ഞാൻ കപ്പ വെച്ചായിരുന്നു.
ആഹാ,
അപ്പോൾ ഒരു എലി വന്ന് അത് തിന്നിട്ട് ഒരു ക്ലിപ്പ് അതെ കുത്തിയിട്ട് പോയേക്കുന്നു.
എന്തുവാ
ദൈവത്തെ ഓർത്ത് ഇനി കപ്പ വെക്കല്ലേ, എനിക്ക് ഗ്യാസാന്ന്.
അത് ശരി. അപ്പൊ എഴുത്തും വായന അറിയാവുന്ന എലിയാ.
എനിക്കറിയാൻ പാടില്ല.
എടാ, കപ്പ ഇല്ല വേണ്ട, ഒരു കഷ്ണം തേങ്ങാപ്പുളു പോയി.
പിന്നെ വെളിച്ചെണ്ണയ്ക്ക് ഈ കണ്ട വില കൂടിയിരിക്കുന്ന സമയത്ത് ഇനി തേങ്ങാപ്പൂളോടെ വെച്ചു കൊടുക്കാം ഞാൻ.
എടാ, ഒരു കഷ്ണം ഉണക്കമീൻ എടുത്തു പോയിടാ അതിനകത്ത്.
പച്ചമീനൊക്കെ എന്നാ വിലയാണെന്നറിയോ? അപ്പോഴാണ് ഉണക്കമീൻ വെക്കുന്നത്. പോകും അവിടുന്ന്.
അപ്പൊ നിന്റെ വീട്ടിൽ കപ്പയില്ല, ഉണക്കമീനില്ല, തേങ്ങാപ്പുളും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
നീ ഒന്നും ചെയ്യണ്ട, എലി പട്ടിണി കിടന്ന് ചത്തോളും. നീ നീ അതിനെ ഒന്ന് ഒന്നും ചെയ്ത് പിടിക്കണ്ട.
സുരേഷ് അണ്ണാ ഇച്ചിരി വെള്ളം വാങ്ങിച്ചണ്ണ.
എന്നാ എന്തുകൊണ്ടാ?
സുഖമായിട്ടിരിക്കുന്ന ചേട്ടാ.
എടാ, നിന്റെ സുഖവിവരം അന്വേഷിക്കാൻ വന്നല്ലേ, എന്തുകൊണ്ട് കുടിക്കാൻ എന്തുകൊണ്ടെന്ന്?
കുടിക്കാൻ ചേട്ടാ കുലുക്കി സർബത്തുണ്ട്, സോഡാ സർബത്തുണ്ട്.
എടാ, എന്ത് വേണോടി?
എനിക്ക് സോഡാ സർബത്ത് മതി, സോഡാ സർബത്ത്, സോഡാ സർബത്ത് മതി.
ആ, സോഡാ സർബത്ത്.
എൻ്റെ സോഡാ സർബത്ത് എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ട്.
എന്റെ സോഡാ സർബത്ത് എന്താ ഷർട്ടും മുണ്ടും ഇട്ടുകൊണ്ട് വരുവാ?
അതല്ല, ഇച്ചിരി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, രണ്ട് കറിവേപ്പിലൊക്കെ ഇടും.
ഏ ആ ആ ആ
സെറ്റപ്പ് സാധനം റെഡി ചെയ്തേ. ചേച്ചി
ചേട്ടാ പിന്നെ അച്ഛന് മരുന്ന് കൊടുക്കണ്ടായിരുന്നോ?
എന്താ? അയ്യോ, അത് കൊടുത്തില്ലല്ലോ.
അനിയാ സമയം എന്താ അനിയാ?
സമയം ചേച്ചി എട്ടര.
ഇതേ വെള്ളമെന്തിയേ?
ഞാൻ ഇപ്പൊ തരാം, എൻ്റെ കയ്യിൽ തെറ്റാ.
ഇതെന്തോരു ചെറുക്കനാണിത്.
ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇന്ന കാര്യം നടക്കത്തില്ല, നമുക്ക് അവിടെ വളക്കട കയറിയിട്ട് വരാം. ബാ.
ഓ നിങ്ങളുടെ വിളിച്ചു ചേട്ടാത്തൊന്നും അവിടെ സ്വർണ്ണക്കടയിൽ നിന്ന് വളം മേടിച്ചു തരാനാന്ന്.
ഏ
ഏതെടുത്താലും അഞ്ചു രൂപയ്ക്ക് കിട്ടുന്ന സാധനം വാങ്ങിച്ചു തരാനില്ലേ? അങ്ങനെ എന്നെ പറ്റിക്കാൻ നിങ്ങൾ നോക്കണ്ട. ഞാൻ വെള്ളം വെള്ളം കുടി.
എടി, അതല്ലേ എന്തെങ്കിലും നമുക്കത്.
ചേച്ചി ചേച്ചി റെഡിയായി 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 റെഡി.
എന്താ അനിയാ?
നില്ല്.
ഇപ്പൊ ചോദിക്കും സമയം എത്രയായെന്ന്. അപ്പൊ ഞാൻ നേരത്തെ പോലെ ഒമ്പതരാന്ന് പറഞ്ഞു.
താണ്ട മനുഷ്യ, ഇവിടെ നിന്നൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ചാവാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ
ഒരു കാര്യം ചെയ്യ്, നമുക്ക് താണ്ടല്ലേ റെഴിനകത്തൊക്കെ കയറാം.
അതിനകത്ത്
ഇല്ല, ആകാശവും ഇങ്ങനെ കയറുന്നതിനകത്ത്. ആ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നമുക്ക്
അതിനകത്താ എടി, അതിനകത്ത് കയറുമെന്ന് വേണ്ട ആകാശം എടി അത് വേണ്ടെന്ന്. എടി അതോ അത് ഭയങ്കര പ്രശ്നം. അതിനകത്ത് മുകളിലോട്ട് കയറിച്ചത് ഭയങ്കര ഇതാ, നിനക്ക് അറിയാൻ പറ്റും.
പറത്ത് വിട്, ഇങ്ങനെ കൂട്ടിൽ അടച്ചിടല്ലേ ചേച്ചിയാ, പറത്ത് വിട്. പറ
എടാ നിന്റെ പെണ്ണും പിള്ളയാണോ അത്? ഞാൻ നോക്കിക്കോളാം. അതിനകത്ത് കയറി എന്തെങ്കിലും സംഭവിച്ച ആരും ഉത്തരവാദിത്തം പറയും?
ചേട്ടാ, എനിക്കതിനകത്ത് കയറണം ചേട്ടാ, പ്ലീസ് ചേട്ടാ, എനിക്കത് കയറണം, കയറണം ചേട്ടാ, കയറട്ടെ.
ഏ കയറണോ? ചെല്ലു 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 കയറി.
കൈകാൽ കഴപ്പ്, തരിപ്പ്. സുഹൃത്തെ, നിങ്ങൾ സംസാരിക്കും.
ഇടയ്ക്ക് അത് കംപ്ലൈന്റ്. അത് ഞാൻ പറഞ്ഞല്ലോ, കുലുക്കി സർബത്തുണ്ട്, സോഡ സർബത്തുണ്ട്.
ആ എന്നാ ഉണ്ട്? കുലുക്കി സർബത്ത് വേണ്ടാ, സോഡാ സർബത്ത്.
പിന്നെ ചേട്ടാ ഈ സോഡ സർബത്ത് വേണ്ട, കുലുക്കി എടുക്ക, അതാ രസം.
അതന്നെ. എടാ കുലുക്കി വേണ്ട, സോഡ സർബത്താടാ.
വയറിനൊക്കെ സുഖം കുലുക്കിയാന്ന്.
എടാ ഞാൻ സോഡ സർബത്ത് കുടിച്ചിട്ട് സുഖത്തിന് വേണ്ടി ഞാൻ വയറ്റി തടയിക്കോളാം.
ഒരു കാര്യം ചെയ്, കുലുക്കി കുടിച്ചിട്ട് പറ, ഇഷ്ടപ്പെട്ടില്ല പൈസ തരണ്ട, കാണിച്ചു തരാം.
ആങ്കി ഒരെണ്ണം ഇട്.
ഞാൻ പറഞ്ഞല്ലോ ഏട്ടാ, ഞാൻ ഇതില് നാരങ്ങ പിരിഞ്ഞിടും, അല്ല പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇടും. ഇട്ടിട്ട് അവിടെ ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കും.
ആ ഇട്ടിട്ട് എടാ എന്ത് പെട്ടെന്ന് തരുമെങ്കിൽ താ. അത്
തീർന്നില്ല, ഇനിയൊരു ചെറിയ പരിപാടി കൂടി ഉണ്ട്.
ചെറിയ പരിപാടിയാ.
ഹോ, ഇനി ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്.
ആ എന്തുവാ?
നില്ലേ, ഇപ്പൊ തരാം.
എന്നാടാ? എടാ താടാ, കുലുക്കി സർബത്ത് താടാ, കുലുക്കി സർബത്ത് താടാ.
കുലുക്കിയേക്കാളും നല്ലത് സോഡാ സർബത്താ.
എടാ വേടാ, നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചാണാ ഈ കുലുക്കി സർബത്ത് വേണ്ട വേണ്ടാന്ന് നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോ നീ എന്താ പറഞ്ഞ? ഇങ്ങനെ കുണുക്കി കുണുക്കി അങ്ങ് നിന്റെ കുണുക്കി ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം.
ആ
ഞാൻ പറഞ്ഞാണെങ്കിൽ സോഡ സർബത്ത് മതിയെന്ന്. അപ്പൊ അവൻ്റെ ഒരു കുണുക്കി സർബത്ത്.
അണ്ണാ ഞാൻ കേറി.
ചേച്ചി,
അവള് മറ്റേ റൈഡിൽ കയറിയതാ.
ആ അതല്ലേ
അവള് ഞാൻ നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, ഭയങ്കര ധൈര്യമാ.
ഒരു ചേച്ചിയല്ലേ പോയത്?
അവള് മറ്റേ ആട്ടുതൊട്ടിൽ കയറി കയറിയില്ലേ?
ആ ആ ആ ആണല്ലേ, ഭയങ്കര ധൈര്യമാണോ?
ഞാൻ പറഞ്ഞില്ലേ അവള് ഭയങ്കര ധൈര്യമാന്ന് പറഞ്ഞില്ലേ? ആ ഭയങ്കര ധൈര്യം. എടാ ഇരട്ട ചെങ്കാണെന്ന്.
ആണോ?
കൊല്ലണേ.
കൊല്ലണേന്നല്ലേ ചേച്ചി പറഞ്ഞേ?
അങ്ങനെ ആയിരിക്കും.
പിന്നെ ഓ
അവിടെ വീട് കൊല്ലത്താണല്ലോ. അപ്പൊ അടുത്തിരുന്ന ആരെങ്കിലും ചോദിച്ചാണ് വീട് എവിടെയാണെന്ന് ചോദിച്ചപ്പോ കൊല്ലത്താ അങ്ങനെ പറഞ്ഞതായിരിക്കും.
ആ അങ്ങനല്ലേ?
അതാ അതാ അതാണ്.
ആഹാ ചേട്ടനല്ലേ പറഞ്ഞേ ചേച്ചി നിരീശ്വരവാദിയാന്ന്?
എടാ അത് പണ്ട്.
ആ
ഇപ്പൊ അവിടെ അടുത്തേന്ന് നോക്കണം, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി ദേവതകൾ അവിടെ ചുറ്റിനും കാണും ഇപ്പം.
ആണല്ലേ?
ആ
എന്റെ അച്ഛനമ്മേ, ചോറ്റാനിക്കരമ്മേ, എന്റെ കിടക്കാൻ പൊന്നമ്മേ, എന്നെ കൊല്ലാ കൊണ്ടോനെ നിർത്തണ കാലായതുണ്ട്. അയ്യോ!
ചേട്ടാ തൊട്ടി നിന്നു പോയെന്ന്.
ആ പിന്നെ ആണോ?
ആ
എടി, ഞാൻ പറഞ്ഞതാണ് ഇവിടുത്തെ
ഈ സിറ്റുവേഷൻ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു?
ഈ സിറ്റുവേഷൻ. എന്ത് എന്ത് ചെയ്യാനേ?
ഫയർഫോഴ്സിനെ വിളിക്ക്, ഫയർഫോഴ്സിനെ വിളി.
ഫയർഫോഴ്സ്. ഹലോ, ഫയർഫോഴ്സ് അല്ലേ? ആ തെക്കക്കരയുടെ ഉത്സവം നടക്കുന്നുണ്ട്. ഇവിടെ ഒരു കുഴപ്പമില്ല. ഇവിടെ ആരും ഇങ്ങോട്ട് വരികയും വേണ്ട, പോലീസും വേണ്ട, ഫയർഫോഴ്സും വേണ്ട. ശരിയെന്നാ.
ആണ്ടാ എന്തിനാ വരുന്നത്? പിന്നെ ചേച്ചിയെ താഴെ ഇറക്കണ്ട്.
എടാ, ഒരു അരമണിക്കൂറൊക്കെ ഞാൻ സ്വസ്ഥമായിട്ടൊന്ന് നടന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
എന്റെ അല്ല ആണ്ടെ ചേച്ചിയെ കാണുന്നില്ല, വാനിഷായി പോയോ?
അത് ഏ അവളുടെ സ്വഭാവത്തിന് അവൾ വാനിഷാണ്ട സമയം കഴിഞ്ഞ്.
നേരത്തെ ഇങ്ങനെ വാനിഷായിട്ടുണ്ടോ?
പിന്നെ വാനിഷായിട്ടുണ്ട്.
ചേട്ടാ അതേ ഒരു തെയ്യം.
ദയ്യത്തിന്റെ അച്ഛനാടാ. ഞാൻ ഈ നിൽക്കുന്ന ഉരുളക്കിഴങ്ങിന്റെ ഭാര്യയാടാ, ഭാര്യ. ചേട്ടാ.
നിന്റെ നിന്റെ അടുത്ത് ഞാൻ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞാണ് കേറണ്ട കേറണ്ട. അപ്പൊ നീ തള്ളിക്കറിക്കോട്ട് പോയി. ഒരു കാര്യം ചെയ്യ്, വാ വീട്ടിലോട്ട് പോവാ.
അയ്യോ, ഞാൻ വീട്ടിൽ വരുന്നില്ല, ഞാൻ വീട്ടിൽ വരുന്നില്ല.
അതിനാ
ഈ കോലത്തിൽ എനിക്ക് എന്റെ നാട്ടുകാരുടെ മുമ്പിൽ പോകാൻ വയ്യ ചേട്ടാ.
എടി വേണ്ടത് വീട്ടിലോട്ട് പോവാന്ന്.
കുടുംബത്തിലെ പെണ്ണുങ്ങളെ ഞാൻ എന്നെ ഇത് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അവളുമാരെല്ലാരും കൂടെ എന്നെ എടുത്തിട്ട് പൊങ്കാനയിടും.
എന്തിന്?
ഞാൻ എന്റെ മുടി വെച്ച് ഷൈൻ ചെയ്തോണ്ടിരുന്നതാ.
ആ
മുപ്പത്തി അയ്യായിരം രൂപ കൊടുത്ത് ഞാൻ റെഡിയാക്കി വെച്ച എന്റെ മുടി അതാണ്ടാ കാറ്റടിച്ചതിനകത്ത് എങ്ങനായി നിങ്ങൾക്കറിയാവോ?
എന്ത്
ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ അതിന്റെ പുറത്തുനിന്നെടുത്ത് താഴെ ചാടി.
എന്നിട്ട്?
ചാടിയത് അവിടെ പറയെടുക്കാൻ നിന്ന് ആനയുടെ മേളി എന്നെ കൊണ്ട് മുപ്പത്തിമൂന്ന് വീട്ടിൽ പറയെടുപ്പിച്ചിട്ടാ എന്നെ ഇവിടെ തിരിച്ചുണ്ടാക്കിയത്.
ആഹാ, അത് ശരി.
ചേച്ചീനെ എങ്ങനെ ഇട്ട് ക്രൂശിക്കരുത്.
എന്ത്?
ചേച്ചി ഒരു മനുഷ്യ സ്ത്രീയാണ്.
ആഹാ, മനുഷ്യസ്ത്രീ.
ചെവി തരിക്കുന്ന.
കളിയാക്കരുത് തുടങ്ങി. എനിക്ക് വയ്യ, എനിക്ക് ചത്താ മതി കേട്ടാ.
ആ ഞാൻ നീ അനാവശ്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നോണ്ടിരിക്കുമ്പോ നീ എന്തുവാ കാണിക്കുന്നത്?
ഞാനെന്താ ചെയ്ത്?
ഞാനൊന്ന് അവളെ സമാധാനിപ്പിച്ചോട്ടെ. എടി, ഒരു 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 ഒരു
എന്താ ഏട്ടാ പറയാത്ത?
അല്ല, നിന്റെ മൺമൺഷോ കഴിയട്ടെ, എന്നിട്ട് ഞാൻ നിന്റെ നിന്റെ പരിപാടി കഴിഞ്ഞ കഴിഞ്ഞാ പിന്നെ സംഭവിച്ച് സംഭവിച്ചു. ഇനി ഞാൻ പറയുന്ന മോള് കേൾക്കണം.
കൈകാൽ കഴപ്പ്, തരിപ്പ്. സുഹൃത്തെ, നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ തൊണ്ട അടഞ്ഞു പോകുക.
എടാ, ഒന്ന് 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 സമാനം താ.
കംപ്ലൈന്റ് അത് കംപ്ലൈന്റ് അങ്ങോട്ട് മാറി കംപ്ലൈന്റ് അത് കംപ്ലൈന്റ് അത് കംപ്ലൈന്റ്.
എന്ത്? അവളെന്ന് സമാധാനിപ്പിച്ചോട്ടെ.
ഇല്ല ഇല്ല സംസാരിച്ചോ.
ചേട്ടൻ പറ,
അതായത് ഇപ്പൊ ഇത് ഇത് വന്നത് വന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മളിത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട്
കൈകാൽ കഴപ്പ്, തരിപ്പ്. സുഹൃത്തെ, നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ
എടാ ഒന്ന് ഒരു
ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ നിൽക്കുമോ അത്? നീ സംസാരിച്ചു നിൽക്കൂ നിന്ന്.
അണ്ണൻ പറ,
ഇതിപ്പോ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് ഈ മുടി കറക്റ്റായിട്ട് നമ്മളത് ശരിയാക്കി അത് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും.
കൈകാൽ കഴപ്പ്, തരിപ്പ്. സുഹൃത്തെ, നിങ്ങൾ സംസാരിക്കുമ്പോൾ
അല്ല പിന്നെ ഒരു ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് അസ്ഥാനത്ത് അവിടെ ഇവിടെയൊക്കെ കയറിയെന്ന് സംസാരിക്കുന്നു.
ചേട്ടൻ പറ.
അതായത് മോളെ, ഞാനേ ഈ പറ പറഞ്ഞെന്താണെന്നറിയാമോ?
കൈകാൽ കഴപ്പ്, കൈകാൽ മുട്ടുവേദന, നടുവേദന, കൈകാൽ കഴപ്പ്, കൈകാൽ മുട്ടുവേദന, നടുവേദന, കൈകാൽ
എടാ ചവിട്ടി പൊളിച്ചിട്ടും പറയുന്നടാ ഈ സാമാനം. അവിടെ കട.
മോളെ കൈകാൽ കഴപ്പ്.
അമ്മേ
അയ്യോ അയ്യോ, ആ, കൈ, ആ, എടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
ഏ? എന്ത്?
എടാ, എടാ, നീ ഒറ്റൊരുത്തനാണ് ഇത് കാരണക്കാരൻ.
ഏ? ഞാൻ
എടാ, ഇവിടെ നിന്നപ്പോഴത്തേന് ഞാൻ അവളെ കയറുന്ന പറഞ്ഞപ്പോ നീയാണ് സപ്പോർട്ട് ചെയ്തത്.
ആ
നീ ഒറ്റൊരുത്തൻ കാരണം ഇത് നടന്ന് നിന്നെ ഞാൻ എടാ, ഇതിനൊരു സമാധാനം ഉണ്ടാക്കടാ പോയി.
ഞാൻ എന്നെ ചെയ്തെന്ന്
ഞാൻ ചാവും, ഞാൻ ചാവും, സത്യമായിട്ട് ഞാൻ ചാവും.
നീ എന്ത് ചെയ്ത് കേട്ടാ? അവളിപ്പൊ ചാവുന്ന പറയാ, എന്തെങ്കിലും സമാധാനം ഉണ്ടാക്കടാ പോയി.
എനിക്കറിയാൻ പാടില്ല. ഞാൻ വല്ലതും പറഞ്ഞ അവരത് ജഡ്ജ്മെന്റിൽ പറയില്ല. ഞാൻ വിളിച്ചു വല്ലതും പറഞ്ഞാ ഞാനത്.
അത് നീ സമാധാനം ഉണ്ടാക്കി തടാ.
നില്ലേ നില്ലേ ചേച്ചി, ഇത് എത്ര രൂപ ഇട്ട് ശരിയാക്കിന്നാ പറഞ്ഞത്?
ഞാൻ മുപ്പത്തയ്യായിരം രൂപ കൊടുത്ത് റെഡിയാക്കി വെച്ചേക്കുവോ.
എന്റെ വീടിന്റെ അടുത്തൊരു ബ്യൂട്ടി പാർലർ ഉണ്ട്.
ആണാ?
ഇത് ഞാൻ അവിടെ കൊണ്ട് ശരിയായി തരാം. ചേച്ചി വാ.
ആ, ഇത് ശരിയാ.
എന്നെ നീ എവിടെ പോണു?
പിന്നെ ചേച്ചി വരാതെ എന്റെ തലയിട്ട് വീണാ മതിയോ?
ആ ഇത് ഇത് നന്നാക്കാൻ നീ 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 ഒറ്റക്ക് പോയാ മതി.
ആ ഞാൻ ഒറ്റയ്ക്ക് പോയാൽ അങ്ങനെ ശരിയാക്കൂന്ന്.
എടാ, ഇത് ശരിയാക്കാനായിട്ട് നീ പോകേണ്ട കാര്യമില്ല. ഇത് അങ്ങോട്ട് കൊണ്ട് റെഡിയാക്കിക്കൊണ്ട് തന്നാ മതി.
എന്റെ ചേട്ടാ.
എന്റെ
അയ്യേ.
ആ.